ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പ്രെഗ്നൻസി ടൈമിൽ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ഫുഡ് ഐറ്റംസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടാമെന്ന്. ഈ കാണുന്നതാണ് റെഡ് റൈസ്. നമ്മളെ കുത്തരി ഉണ്ടാവില്ലേ, ആ കുത്തിരിനേക്കാളും നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു അരിയാണിത്. ഭയങ്കര തവിടുള്ള അരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയും. പിന്നെ ഫോളിക് ആസിഡ് ടാബ്ലറ്റൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, ഈ ഒരു റൈസ് കഴിക്കുന്നത് കൊണ്ട് നമ്മൾ ഫോളിക് ആസിഡൊക്കെ കൂടുതലുണ്ടാവും. ഫോളിക് ആസിഡ് ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളൊരു റൈസും കൂടിയാണിത്. ഞാൻ ഡെയിലി കഴിക്കുന്നൊരു റൈസാണ് കേട്ടോ ഇത്. ചോറാക്കിയിട്ടായാലും കഞ്ഞിയാക്കിയിട്ടായാലും അതുപോലെ തന്നെ ഇഡലി, പുട്ട്, ദോശ ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റും ഈ ഒരു റൈസിനെ കൊണ്ട്. പിന്നെ ഈ കാണിക്കുന്നതാണ് മില്ലറ്റിൻ്റെ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ ബിസ്ക്കറ്റിൽ ഷുഗർ കണ്ടൻറ്റൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവില്ലേ, അപ്പോൾ പ്രെഗ്നൻസി ടൈമിൽ ഈ ഒരു ബിസ്ക്കറ്റ്, മില്ലറ്റിൻ്റെ ബിസ്ക്കറ്റ് കഴിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നമില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റാണിത്. ഞാൻ എപ്പോഴും കഴിക്കുന്നൊരു ബിസ്ക്കറ്റാണ് കേട്ടോ മില്ലറ്റിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ ഈ കാണിക്കുന്നതാണ് മില്ലറ്റ് റൈസ്. അതായത് ചെറിയ ചെറിയ അരിയാണ് കേട്ടോ ഇത്. മണിമണി പോലത്തെ അരിയാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചോറാക്കിയിട്ടായാലും കഴിക്കാം നമുക്ക്, പുലാവാക്കിയിട്ടായാലും കഴിക്കാം. അതുപോലെ തന്നെ പുട്ട്, ഇഡലി, ദോശ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. നമ്മൾ പ്രെഗ്നൻസി ടൈമിൽ ഒരു നേരമെങ്കിലും മില്ലറ്റ് ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ കുഞ്ഞിനായാലും ഏറ്റവും നല്ലതാണ് കേട്ടോ. ഞാൻ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും മില്ലറ്റിൻ്റെ ഒരു ഭക്ഷണം കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മില്ലറ്റിൻ്റെ പുട്ടുപൊടിയാണിത്. മില്ലറ്റിൻ്റെ പുട്ടുപൊടി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. ഇതും നല്ലതാണ് ഈ മില്ലറ്റിൻ്റെ പുട്ടുപൊടി. സാധാരണ പുട്ടിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു പുട്ടാണിത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നതാണ് മില്ലറ്റിൻ്റെ അവിൽ കേട്ടോ. നമ്മൾ സാധാരണ അവിലുണ്ടാവില്ലേ, അവിൽ കുറച്ച് വലിയ അവിലായിരിക്കുമല്ലേ, ഇത് നല്ല തരി തരി പോലത്തെ കുഞ്ഞു അവിലാണ് കേട്ടോ. ഈ അവിലൊന്ന് വറക്കണം. വറുത്തിട്ട് വേണം ശർക്കരയും തേങ്ങയൊക്കെ ചേർത്തിട്ട് കഴിക്കുവാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. സാധാരണ അവിലിൽ നിന്നും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മില്ലറ്റിൻ്റെ അവിൽ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ബേക്കറി ഐറ്റംസൊക്കെ കഴിക്കൂലേ, അതിനേക്കാളും നല്ലതാണ് ഈ മില്ലറ്റിൻ്റെ ഓരോ ഐറ്റംസ് ഉണ്ടാക്കി കഴിക്കുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ഹെൽത്ത് മിക്സ് പൗഡർ കേട്ടോ. കുറേ ധാന്യങ്ങൾ ചേർന്ന് പൊടിച്ചിട്ടുള്ളൊരു ഹെൽത്ത് മിക്സ് പൗഡറാണ് ഇത്. നമ്മൾ അമൃതം പൊടി ഉണ്ടാവില്ലേ, അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന അമൃതം പൊടീനെ ആ ഒരു ടേസ്റ്റിലാണ് ഉണ്ടാവുക ഇത്. പക്ഷെ അമൃതം പൊടിയിൽ ഷുഗർ കണ്ടൻറ്റൊക്കെ ഉണ്ടാവും. ഇതിൽ ഷുഗർ കണ്ടൻ്റ് ഒന്നും ഉണ്ടാവില്ല. തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ചേർത്തിട്ട് കുറുക്കിയിട്ട് ആക്കുക വേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ റാഗി കുറുക്കൊക്കെ ഉണ്ടാക്കി കുടിക്കൂലേ, അതുപോലെ ഉണ്ടാക്കി കുടിക്കുന്നൊരു ഹെൽത്ത് മിക്സ് പൗഡറാണിത്. ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ ഭക്ഷണത്തിൻ്റെ കൂടെ ഇതൊക്കെ ഞാൻ കഴിക്കാറുണ്ട് വിശക്കുമ്പോൾ.
പിന്നെ ഈ കാണിക്കുന്നതാണ് കേട്ടോ മില്ലറ്റിന്റെ സേമിയ. നമ്മൾക്ക് സേമിയ പായസമൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഷുഗറൊന്നും ആഡ് ചെയ്യാതെ ശർക്കരയും തേങ്ങാപ്പാലും നെയ്യും കശുവണ്ടിയൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പായസം തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും കേട്ടോ ഈ മില്ലറ്റ് സേമിയത്തിനെ കൊണ്ട്. അതുപോലെ തന്നെ ഇതിനെക്കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാലും പുലാവ് പോലെ ഉണ്ടാക്കി കഴിഞ്ഞാലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളോട് പ്രെഗ്നൻസി ടൈമിൽ പല ആൾക്കാരും പറയും അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറയും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഡോക്ടറെ നിർദ്ദേശം തേടുക, ഡോക്ടർ എന്താണോ പറയുന്നത് അത് കഴിക്കുക. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ പ്യുവറായിട്ടുള്ള ഹണിയാണിത്. നല്ല ഹെൽത്തിയും കൂടിയാണ് കേട്ടോ ഈ ഒരു ഹണി. ഈ സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് Dr. Roshitha's woment's helth clinic നിന്നാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോണ്ടാക്ട് ഡീറ്റെയിൽസൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.